നമ്മുടെ വീണ ജോർജ് എന്തിനാ ഡൽഹിക്ക് പോയത്? വല്ല പിടിയും കിട്ടിയോ? എനിക്കിതുവരെ നോക്കിയിട്ട് ആലോചിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ധനരാജിന് തോന്നിയത് എന്താണ്?
അല്ലേ, ഇവിടെ തലേദിവസം ആരോഗ്യമന്ത്രിയായിട്ട് ആശാവർക്കർമാരുടെ സമരം കഴിഞ്ഞ് അത് കഴിഞ്ഞ ഉടനെ ചർച്ച ഉണ്ടായിരുന്നു.
ആ ചർച്ചയുണ്ടായിരുന്നു രാത്രിയൊക്കെ. നമ്മൾ നോക്കുന്നത് ഈ സമരം നാളത്തോടു കൂടി തീരുമാനമാവും എന്ന പ്രതീക്ഷയിൽ ചർച്ച പരാജയപ്പെടുന്നു,
ചർച്ച ചർച്ച കഴിഞ്ഞ അതെ ചർച്ച പരാജയപ്പെടുന്നു. തൊട്ട് പുറകെ നമ്മൾ കാണുന്ന ന്യൂസ്, നാളെ വീണ ജോർജ് ഡൽഹിക്ക് പോകുന്നു, ആരോഗ്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. ഫ്ലാഷ് ന്യൂസായിട്ട് ടി വി ചാനലുകൾ മുഴുവൻ കാണിച്ചത്, അത് കൈരളി അടക്കം. എന്നിട്ട് പിറ്റേ ദിവസം അവർ പോകുന്നു. പോകുമ്പോൾ തന്നെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാർ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അപ്പോയിൻമെൻറ്റ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്, കാരണം പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണ്, ബി ജെ പിയുടെ കേന്ദ്ര പ്രസിഡന്റിൻ്റെ പദവിയും കൂടെ വഹിക്കുന്ന ഒരാളാണ്.
പാർലമെന്റ് നടക്കാണ്.
ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സിറ്റുവേഷനിൽ ഓടിച്ചെന്ന് കാണാൻ പറ്റുന്നൊരു അവസ്ഥ അല്ല എന്ന് എല്ലാവർക്കും അറിയാം.
പിന്നെ പോയത് ഈ ക്യൂബൻ സംഘത്തിനോടൊപ്പം ഡിന്നർ കഴിക്കാനാണ്.
അതെ, ഡിന്നർ കഴിക്കാനാണ് എന്നുള്ളത് അത് പിന്നെയാണ് പുറത്തു വരുന്നത്. ഇവർ പോയപ്പോൾ പറഞ്ഞതായിട്ട് ഞാനെവിടെയും കേട്ടില്ല.
ഈ ക്യൂബൻ ആശയങ്ങൾ എപ്പോഴും പറയാറുണ്ടെങ്കിലും ഇങ്ങനെയൊരു ക്യൂബൻ സംഘം ഡൽഹിയിൽ വന്ന വിവരമൊന്നും നമുക്കറിയില്ലായിരുന്നു.
കറക്റ്റ്, നമ്മളാരും അറിഞ്ഞില്ല.
പക്ഷേ പക്ഷെ ഇവർ പോയി.
പക്ഷേ
ഇത് മാധ്യമങ്ങൾ കൃത്യമായ രീതിയിൽ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ചു, കണ്ടെത്തി ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചില മാധ്യമങ്ങളെ നേരിട്ട്, ഇപ്പൊ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെ നേരിട്ട് മന്ത്രി വിമർശിക്കുകയും ചെയ്തു.
ദേശാഭിമാനിയിലെ മുഴുവൻ മാധ്യമങ്ങളെ മാധ്യമപ്രവർത്തകരെ കുറ്റം പറയുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇവരൊക്കെ കൂടെ മാധ്യമപ്രവർത്തകരെ കുറ്റം പറയുന്ന എന്ത് അടിസ്ഥാനത്തിലാണെന്നറിയില്ല. കാരണം ചർച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവർ ഡൽഹി പോകുന്ന കാര്യം പിന്നെ പബ്ലിഷ് ചെയ്യുന്നത്.
അതെ അതെ.
പൈസ കിട്ടാനുണ്ട് എന്ന് പറയുന്നതും കേന്ദ്രമാണ് തരേണ്ടതെന്ന് പറയുന്നതും കേന്ദ്രത്തിനോടൊപ്പം സമരം ചെയ്യാൻ ഞാനും നിൽക്കാന്ന് പറഞ്ഞതും ഒക്കെ ഈ മന്ത്രി തന്നെയാണ്. ഇതിപ്പോൾ കേരളത്തിന് വേണ്ടി പോയി എന്ന് ജനങ്ങളെ ഒന്ന് ഇതാക്കാൻ. ഇന്നിപ്പോൾ നമ്മൾ പത്രത്തിലെടുത്ത് നോക്കിയാൽ കാണാം, ക്യൂബൻ സംഘവുമായിട്ടുള്ള ചർച്ച നടത്തി കുറേ വാക്സിൻ പരീക്ഷണങ്ങളിൽ നമ്മൾ കേരളവുമായിട്ട് സഹകരിക്കും, തോന്നയ്ക്കൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടായി സഹകരിച്ച് ഭയങ്കരമായ പരിപാടി ഏപ്രിലിൽ ധാരണാപത്രം ഒപ്പിടും എന്നൊക്കെ പേപ്പറിൽ കിടപ്പുണ്ട്.
ഈ ക്യൂബയുടെ അവസ്ഥ നമ്മൾ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ക്യൂബ എന്ന് പറയുന്ന ഈ ആരോഗ്യ ഹെൽത്ത് കെയറിനെ പറ്റി പിന്നെ എം എം മണി പറഞ്ഞപ്പോഴാണ് നമ്മൾ ക്യൂബയിൽ നിന്ന് വാക്സിൻ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, പണ്ട് കൊറോണ സമയത്ത്.
ആ കൊറോണ സമയത്ത് നമുക്ക് ഏതായാലും അത് കിട്ടേണ്ടി വന്നില്ല, അത്രയും ഭാഗ്യം ഉണ്ടായില്ല.
അതെ,
പിന്നെ ക്യൂബയിൽ പിന്നെ ആരോഗ്യ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡോക്ടർമാർക്കൊക്കെ ശമ്പളം വളരെ കുറവാണ്, മരുന്ന് കിട്ടാനില്ല, മരുന്ന് ക്ഷാമം, ഇതൊക്കെ ക്യൂബയിൽ സ്വാഭാവികമായിട്ടുള്ളൊരു.
കേരളത്തിലും മറ്റൊരു സംഭവമുണ്ട്.
അതെ, ഇവിടെ പക്ഷേ ഡോക്ടർമാർക്ക് അത്യാവശ്യം ശമ്പളമുണ്ട്.
അപ്പൊ
അല്ല, അവർ ഈ ഡോക്ടർമാരെ എക്സ്പോർട്ട് ചെയ്തിട്ട് അവർ പല വിദേശ സംഘങ്ങളിലും അയച്ചിട്ട് അവർ രാഷ്ട്രീയമായിട്ട് നയ എന്താ പറയുക നയതന്ത്രപരമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാനും പിന്നെ ഇതൊരു വരുമാനമൊക്കെ ആക്കി മാറ്റിയിരിക്കുന്ന ഒരു രാജ്യമാണ് ക്യൂബ.
ഈ മന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് ഇപ്പൊ ദേശാഭിമാനി ഉൾപ്പെടെയുള്ളത് മന്ത്രിയെ കടന്ന് ആക്രമിക്കുകയാണെന്ന് പറയുമ്പോഴും ഈ മന്ത്രി ഇതിനു മുമ്പ് എം എൽ എ ആയിരുന്നു. എം എൽ എക്ക് മുമ്പ് മാധ്യമപ്രവർത്തകയായിരുന്നു. ഒരു മാധ്യമപ്രവർത്തക എന്ന ലേബലിലാണ് എം എൽ എ ആയത്. എം എൽ എ ആയി വീണ്ടും എൽ ഡി എഫ് സർക്കാർ വരുന്ന എൽ ഡി എഫ് ട്രെൻഡിൽ വീണ്ടും എം എൽ എ ആവുന്നു. അങ്ങനെ സഭയുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇവരെന്നും നിലനിന്നിട്ടുള്ളത്. അങ്ങനെ ഇവരിപ്പോൾ ഒരു മന്ത്രിയായി നിൽക്കുന്നു. ഈ ഗൺമൈക്കുമായി വരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ്റെ അടുത്ത് അവരുടെ ഗൺമൈക്കിൽ I D നോക്കിയിട്ട് അവനെ വിമർശിക്കുന്ന രീതിയിലേക്കൊക്കെ മന്ത്രി പോവാന്ന് പറയുന്നത്, ഇതിനെയൊക്കെ വിമർശിച്ചിട്ടുള്ള ഒരു കാലഘട്ടവും ഈ മന്ത്രിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും മറ്റൊരു കാര്യം. പക്ഷേ വേറൊരു കാര്യം നോക്കൂ, ഇവിടെ ഒരു വലിയ സമരം, ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമരം എന്നവസാനിക്കും എന്നറിയില്ല. സ്ത്രീകളാണ് ഇതിനു വേണ്ടി സമരം ചെയ്യുന്നത്, സ്ത്രീയായിട്ടുള്ളൊരു മന്ത്രിയുമാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡൽഹി പോയി ഞാൻ നിങ്ങളുടെ കൂടെ സമരം ചെയ്യാമെന്ന് പറഞ്ഞൊരു മന്ത്രി ഇത്ര രോക്ഷാകുലമാകുന്നതിൻ്റെ കാര്യം എന്താണ്? ഇതിൻ്റെ പ്രശ്നം കേരളത്തിലെ ആരോഗ്യവകുപ്പിനോ ഇത് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ ശരിക്കും അത്?
ദേശാഭിമാനിയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഈ സമരം വെറുതെ മാധ്യമപ്രവർത്തകരുണ്ടാക്കുന്ന ഹൈപ്പ് മാത്രമാണെന്നാണ്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് വളയൽ സമരങ്ങളൊക്കെ ഉണ്ടായി, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തകർന്നടിഞ്ഞ് എല്ലാവരും ഒന്ന് പൊടിയും തട്ടി പോന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടി രാജിവെക്കാൻ വേണ്ടി പോയത്. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ സ്ട്രോങ് ആയിട്ട് സമരത്തിൽ തന്നെ ഉണ്ട്. ആ സമരത്തിനെതിരെ സമരം ചെയ്യുന്ന ഒരു പാർട്ടിയുടെ പാർട്ടിയാണ് ഇതിനെതിരെ നിൽക്കുന്നത്. ഇനി ഇപ്പോൾ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യാതെ ഈ സമരം തീരും തോന്നുന്നില്ല.
നമ്മുടെ കേരള സർക്കാരിന് പറയേണ്ടി വരും. കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സമരത്തിലേക്ക് ഇവർ നീങ്ങിയെന്നുള്ളതിൻ്റെ കൃത്യമായ പല തെളിവുകളും പല സ്ഥലത്തുനിന്നും പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്താവും എന്നറിയില്ല, എന്തൊക്കെയാണെന്നറിയില്ല. പക്ഷേ ഇത് തുറന്ന് പറയേണ്ടി വരും സർക്കാരിന്. ആ അത് വരാതിരിക്കാനുള്ള ആ ഒരു വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഈ ആശാവർക്കർമാരെ കുറ്റം പറഞ്ഞൊരു നമ്മുടെ പോളിറ്റ് ബ്യൂറോ അംഗമുണ്ട് എം വിജയരാഘവൻ. അവരവിടെ ആൾക്കാരെ വിളിച്ചിട്ട് കൂലിക്ക് ഭക്ഷണം കൊടുത്തു കൊണ്ടിരുത്തിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മന്ത്രി പറയുന്നത് ഇങ്ങനെ, സർക്കാർ അതിനോട് മുഖം തിരിച്ച് കാണിക്കുന്നു. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പുറകിൽ മാധ്യമപ്രവർത്തകർ ഇതിന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ മുഖത്തേക്ക് അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ രോക്ഷാകുലനായി പോകുന്നതിൻ്റെ കാരണം ഇതിൻ്റെ പരിഹാരം മന്ത്രിക്കാവില്ല അല്ലെങ്കിൽ കേരള സർക്കാരിനാവില്ല എന്നുള്ളതിൻ്റെ അതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അത് അത് കേരള സർക്കാരിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂട്ടി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം സാമ്പത്തിക സ്ഥിതി, ഈ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ ആക്കി വെച്ചതിൻ്റെ കാരണം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് അതിൻ്റെ കാരണവും കേന്ദ്ര സർക്കാരാണ്.
ഇപ്പോൾ പുതിയൊരു പരിപാടി ചെയ്യുന്നുണ്ട്, നാലാം വാർഷികത്തിൻ്റെ ഒരു ആഘോഷമുണ്ട്.
അതെ,
ആഘോഷം പിണറായി വിജയനും പിണറായി വിജയൻ്റെ പാർട്ടിക്കുമാണ്, ബാക്കിയുള്ളവർക്കില്ല.
ആ
ഇനി ബസ് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണണം.
ആ
അപ്പോൾ അത്തരത്തിലുള്ളൊരു യാത്രയിലേക്കും ആഘോഷത്തിലേക്കൊക്കെ പോകാൻ പണമുണ്ട്, ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പണമില്ല. ഇവിടെ ഈ പറയുന്ന പോലെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് മുട മുടങ്ങുന്നതിന് പണമില്ല.
ആ മുടങ്ങിയിട്ട് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്നു.
പക്ഷെ ഇത്തരം കാര്യങ്ങൾക്ക് ആഘോഷങ്ങൾക്കും മോടി പിടിപ്പിക്കുവാനും നൂറ് കോടി രൂപ പുതിയ വാഹനങ്ങൾ മേടിക്കുവാനൊക്കെ സർക്കാരിൻ്റെ കയ്യിൽ പണമുള്ള സമയത്ത് ഇത്തരം ആഘോഷങ്ങൾ നടത്തുമ്പോൾ ആളുകൾ എങ്ങനെ കാണുന്നു എന്നുള്ള ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി, സാധാരണ ബുദ്ധി സർക്കാരിനില്ല. അതിനോടൊപ്പം അതെ,
അതല്ല, അത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ, നമ്മളത് എടുത്തു പറയണമല്ലോ. കാരണം പാവങ്ങളുടെ പാർട്ടി എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സർക്കാരാണ്. അതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന, എല്ലാ ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ കൂടിയായിട്ട് പിൻവാതിൽ നിയമനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നൊരു പാർട്ടിയാണ് ഇന്ന് ആ സ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇപ്പോഴും പറഞ്ഞ് അത് വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും പാർട്ടിക്കല്ലാതെ വോട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ ജനങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഇതിനോടൊപ്പം നമ്മൾ ചൂണ്ടിക്കാണേണ്ട വേറെ കാര്യമുണ്ട്. ഇന്നലെ മന്ത്രിയുടെ പെർഫോമൻസ് ഇപ്പോൾ ഡൽഹിയിലിരിക്കുമ്പോൾ, മിനിങ്ങാന്ന് മുതൽ ഡൽഹിയിലിരിക്കുമ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇവരുടെ പത്രസമ്മേളനങ്ങൾ, ഇവരുടെ വിഷ്വലിലൊക്കെ വന്ന ഒരു വേറൊരു താരമുണ്ട് സോഷ്യൽ മീഡിയയിൽ, ഇവരുടെ ബാഗ്. ഈ ബാഗ് ഏതാണ്ട് മുപ്പത്തയ്യായിരം രൂപ വില വരുന്നൊരു ബാഗ്, ഹാൻഡ് ബാഗൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ മന്ത്രി പോയതെന്ന്, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇത്തരത്തിൽ പോകാമോ എന്നും, ബംഗാളിൽ ഒരു എം എൽ എ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിൻ്റെ കാരണം അവർ ആപ്പിളിൻ്റെ വാച്ച് ഇട്ടിട്ട് വന്നതാണെന്നുള്ള ട്രെൻഡുകളൊക്കെ വരുന്നുണ്ട്. അത്
പക്ഷേ അതിനോട് അത്തരം ട്രെൻഡുകളോട് കാര്യമില്ല. കാരണം അവരൊരു കുറേ വർഷങ്ങളോളം മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് ആണ് അവരൊരു ബാഗിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഇവിടെ ഇവിടെ
അല്ല, അവർ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഇത്രയും വലിയ ബാഗൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല, എനിക്കത് കൃത്യമായിട്ട് അറിയാം.
അല്ല, പക്ഷേ അല്ല അങ്ങനത്തെ ഒരു വ്യക്തി അല്ല, ഏതായാലും ഇവിടെ ഒരു പണിയില്ലാത്തവരാണല്ലോ ഐഫോണും മാക് പിന്നെ മാക്ബുക്കും ഒക്കെ കൊണ്ട് നടക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും വലിയ ബാഗുമായി വലിയ പ്രതീക്ഷകളുമായി ഡൽഹിക്ക് പോയ മന്ത്രി ആശാ വർക്കർമാർക്ക് വേണ്ടിയല്ല, ക്യൂബൻ സംഘവുമായിട്ട് ചർച്ച ചെയ്യാനുള്ളതാണ് ആയിരുന്നു ആ പോക്ക് എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. ആശമാർക്ക് നീതി ലഭിക്കുമോ എന്നുള്ളതാണ് കേരളം നോക്കിക്കാണുന്നത്. നീതി ലഭിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അവർ സമരമുഖത്താണ്. സമരത്തിന് എല്ലാവിധത്തിലുള്ള എല്ലാവിധത്തിലുള്ള സപ്പോർട്ടുകളും ഇവിടുത്തെ മാധ്യമങ്ങൾ, ദേശാഭിമാനിയും കൈരളിയും ഒഴികെയുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു സത്യമാണ്. മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.